കാട്ടുപന്നി ശല്യം കാരണം കൃഷി നശിച്ച എടക്കാനം പ്രദേശത്തെ കർഷകർ നഗരസഭയ്ക്ക് നൽകിയ നിവേദനം പരിഗണിച്ച് നഗരസഭയുടെ അംഗീകാരമുള്ള ഷൂട്ടർമാരെ നിയോഗിച്ച് കാട്ടുപന്നിയെ വെടിവെച്ചു കൊന്നു കാട്ടുപന്നി ശല്യം കാരണം കൃഷി നശിച്ച എടക്കാനം പ്രദേശത്തെ കർഷകർ നഗരസഭയ്ക്ക് നൽകിയ നിവേദനം പരിഗണിച്ച് നഗരസഭയുടെ അംഗീകാരമുള്ള ഷൂട്ടർമാരെ നിയോഗിച്ച് കാട്ടുപന്നിയെ വെടിവെച്ചു കൊന്നു കൌൺസിലർ കെ മുരളീധരന്റെ നേതൃത്വത്തിൽ നഗരസഭ വെടിവെക്കുന്നതിന് അനുമതി നൽകിയ പ്രശാന്ത് മൂസ എന്നീ ഷൂട്ടർമാർ നടത്തിയ പരിശോധനയിലാണ് ഏകദേശം ഒരു കിൻറ്റലോളമുള്ള കാട്ടുപന്നിയെ വെടിവെച്ചത് തുടർന്ന് നഗരസഭാ ചെയർപേഴ്സൺ കെ ശ്രീലത സെക്രട്ടറി രാകേഷ് പാലേരി ക്ലീൻ സിറ്റി മാനേജർ രാജീവൻ കെ എന്നിവരുടെ നേതൃത്വത്തിൽ കാട്ടുപന്നിയെ മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ നയൻ ഫോർ ഫോർ സെവൻ സിക്സ് നയൻ വൺ സെവൻ സെവൻ വൺ നയൻ സീറോ സെവൻ ഫോർ ടു വൺ ഫൈവ് ത്രീ നയൻ വൺ നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ എ ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ ആശം കൊണ്ടാ മനുഷ്യ സ്വർണ്ണം വാങ്ങട്ടെന്ത്നെ വിഴന്നാർക്കും അറിയാം മനുഷ്യ